ഒരുപാട് വിഷമങ്ങൾ നിറഞ്ഞ ദിവസങ്ങളിലൂടെയാട്ടോ ഞങ്ങൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഞാൻ ഒരു ആഘോഷം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇന്നെൻ്റെ പിറന്നാളാണ്. എൻ്റെ അപ്പനും അമ്മയും ആദ്യമായിട്ട് അപ്പനും അമ്മയായ ദിവസം കേട്ടോ. അപ്പോൾ ആദ്യത്തെ കേക്ക് എൻ്റെ അപ്പനല്ലേ ഞാൻ കൊണ്ട് കൊടുക്കണ്ടേ. അപ്പം ഞാൻ എൻ്റെ അപ്പനെ കാണാനായിട്ട് ആശുപത്രി കിടക്കയിലാട്ടോ വന്നേക്കുന്നത്. ഒരുപാട് വിഷമമുള്ള കാര്യം എന്ന് പറഞ്ഞാൽ സർജറി ചെയ്യണമെന്നാണ് ഡോക്ടർമാർ പറഞ്ഞത് കേട്ടോ. കാരണം ലങ്സിന് അതുപോലെ കേടുണ്ട്. പുള്ളിക്ക് ഭയങ്കര ബോഡിയാണേലും പുള്ളിക്ക് നല്ല വീക്കാട്ടോ. ഭയങ്കര വിഷമമായിരുന്നു. അപ്പോൾ പിള്ളേരെ കാണാൻ ഭയങ്കര കൊതിയായിരുന്നു കേട്ടോ. അപ്പോൾ പിള്ളേരെയും കൊണ്ടൊന്ന് വരാമോ എന്ന് ചോദിച്ചു കേട്ടോ. അപ്പോൾ ബർത്ത്ഡേ അവരാരും ഞാനും ആഘോഷിക്കണമെന്നോ അങ്ങനത്തെ ഒന്നും ചിന്തയൊന്നും എനിക്കില്ലായിരുന്നു.
അമ്മയൊക്കെ ശരിക്കും വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് ഒരു മാസമൊക്കെ ആകാറായി കേട്ടോ. അതിന് മുന്നേ ഇടുക്കി മെഡിക്കൽ കോളേജിലായിരുന്നു. അവിടെ നിന്ന് അത് കഴിഞ്ഞ് മെഡിക്കൽ കോളേജിന് പറഞ്ഞു വിട്ടു. മെഡിക്കൽ കോളേജിന് പറഞ്ഞു വിട്ട കാര്യങ്ങളൊക്കെ കുറേ ഉണ്ട് കേട്ടോ. അതൊക്കെ ഞാൻ നിങ്ങളുമായിട്ടൊന്ന് പറയുന്നുണ്ട്. കാരണം എനിക്ക് എൻ്റെ വിഷമം തോന്നിയ കാര്യങ്ങളാണ് കേട്ടോ അതൊക്കെ. ആരെങ്കിലും ഒന്ന് ഷെയർ ചെയ്ത് കഴിഞ്ഞാൽ കുറേയൊക്കെ പ്രശ്നങ്ങൾ.
എൻ്റെ അച്ഛയുടെ അടുത്ത് വന്ന് ഒരു കഷ്ണം കേക്ക് കൊടുക്കണമെന്ന് മാത്രമേ എനിക്ക് ചിന്തയുണ്ടായിരുന്നുള്ളൂ കേട്ടോ. പിള്ളേരെയൊക്കെ കണ്ടപ്പോൾ അച്ഛൻ നല്ല ഹാപ്പി ആയിട്ട് നല്ലപോലെ ചിരിച്ച് വർത്താനമൊക്കെ പറഞ്ഞു കേട്ടോ. തലേദിവസം നല്ലപോലെ കൂടുതലായിരുന്നു. അപ്പോൾ എനിക്ക് അപ്പടി വിഷമമായിരുന്നു കേട്ടോ. പോയിട്ടാണേലും കണ്ടിട്ട് പോയിട്ടാണേലും എങ്ങനെയും ഒന്ന് അച്ഛൻ്റെ അടുത്തൊന്ന് വരണമെന്ന് മാത്രം ഒരു ചിന്തയുള്ളൂ കേട്ടോ. എൻ്റെ പിറന്നാളെന്ന് വെച്ചാൽ ഒരിക്കലും ഞാൻ ആഘോഷിക്കാതിരുന്നിട്ടില്ല. എല്ലാ വർഷവും പിറന്നാളാണ്. അതിലൊരു 10 പേരോടെങ്കിലും ഞാൻ പറഞ്ഞ് 10 പേരുടെ കയ്യിൽ നിന്ന് ഞാൻ വിഷ് മേടിച്ചെടുക്കുന്നതായിരുന്നു കേട്ടോ. പക്ഷേ ഇത്തവണത്തെ പിറന്നാൾ ഒരുപാട് ദുഃഖങ്ങളിലൂടെ കടന്നു പോകുന്നതുകൊണ്ട് ഞാൻ തന്നെ ഓർക്കാൻ ശ്രമിച്ചില്ല. പിള്ളേരോടൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ പിള്ളേരപ്പം തന്നെ കേക്ക് മുറിക്കുക എന്നൊക്കെ പറഞ്ഞ് ബഹളമൊക്കെ വെക്കും. പിന്നെ കേക്ക് മുറിക്കാനൊക്കെ ഞാൻ നിന്ന് കൊടുക്കണ്ടേ എന്നൊക്കെ ഓർത്ത് എനിക്ക് അപ്പടി വിഷമമായിരുന്നു കേട്ടോ. അതുകൊണ്ട് ഞാൻ അവരെയും കൂടുതൽ അറിയിച്ചില്ല പിറന്നാളാണെന്നൊന്നും. അങ്ങനെ ആ ഒരു ദിവസം അങ്ങ് കടന്നു പോയി കേട്ടോ. ആൾ ഞങ്ങൾ തലേദിവസം വന്ന് കണ്ടപ്പോൾ ആൾ ഇച്ചിരി ക്ഷീണമായിരുന്നു. അപ്പോൾ എനിക്ക് അപ്പടി വിഷമമായിരുന്നു കേട്ടോ. എനിക്ക് വീട്ടിലോട്ട് തിരിച്ചു പോകാൻ പറ്റിയല്ലാത്തൊരവസരമായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ജോലിക്ക് പോകുന്നുണ്ട്, കാരണം പൈസയുടെ ആവശ്യമുണ്ട്. ആശുപത്രിയിലൊക്കെ ആണെങ്കിലും നല്ലപോലെ റേറ്റ് ആവുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മൾ ജോലിക്ക് പോകാതിരിക്കാൻ പറ്റത്തില്ല. ഞാൻ എന്നാണെങ്കിലും എനിക്ക് സമയം കിട്ടുന്ന പോലെ ഞാൻ ഓടി ഓടി ഒരു മണിക്കൂറുള്ളതിൽ ഞാൻ ഓടി വരുന്നുണ്ട് കേട്ടോ എൻ്റെ അച്ഛയുടെ. തിങ്കളാഴ്ചയോ ചൊവ്വാഴ്ചയൊക്കെ ആയിട്ടാണ് കേട്ടോ സർജറി നടത്തുന്നത്. കുറച്ച് ഡോക്ടർമാരൊക്കെ ഉണ്ട്. അവരൊക്കെ വന്ന് നോക്കിയിട്ട് എങ്ങനെയുണ്ട് ആളുടെ ബോഡി കണ്ടീഷനൊക്കെ എങ്ങനെയുണ്ടെന്ന് നോക്കിയിട്ട് മാത്രമേ നടത്തുള്ളൂ എന്ന് പറഞ്ഞു. എത്രയും വേഗം നടത്തണം എന്നാട്ടോ പറഞ്ഞു. അല്ലെങ്കിൽ ഇങ്ങനെ ഓസിട്ടിട്ടുണ്ടല്ലോ, അത് ഇൻഫെക്ഷനായി അതിനേക്കാളും വലിയ പ്രശ്നമാവും.
ഒരു ആശുപത്രി കയറി കഴിഞ്ഞാൽ കേട്ടോ നമ്മളൊരു സത്യം മനസ്സിലാക്കുന്നത്, ഇത്രയും കാലം നമുക്ക് കിട്ടിയിരുന്നത് ഒരു സൗഭാഗ്യം നിറഞ്ഞ ജീവിതമായിരുന്നെന്ന്. ചിലപ്പോൾ കുറച്ച് പണത്തിൻ്റെയൊക്കെ കുറവ് കാണാം, ചിലപ്പോൾ ആഹാരത്തിൻ്റെ കുറവ് കാണാം, അല്ലെങ്കിൽ വേറെ എന്തിൻ്റെയൊക്കെ പ്രശ്നങ്ങളായിരിക്കും. ചിലപ്പോൾ മാനസികമായിട്ടോ ശാരീരികമായിട്ടോ എന്തെങ്കിലും ബുദ്ധിമുട്ടുകളൊക്കെ കാണാം. പക്ഷേ നമ്മളൊരു ആശുപത്രി കയറി കഴിഞ്ഞാൽ നമുക്കൊരു രോഗമുണ്ടെന്ന് അറിഞ്ഞു കഴിയുമ്പോൾ തൊട്ട് നമ്മൾ തോന്നും നമ്മൾക്ക് ഇത്രയും നാൾ നമ്മൾ അനുഭവിച്ച ആ ഒരു ചെറിയ ഒരു പ്രശ്നങ്ങൾ അതൊരു പ്രശ്നമല്ല കേട്ടോ. നമ്മളിപ്പോൾ അനുഭവിക്കുന്ന വലിയ പ്രശ്നം നമുക്ക് തോന്നും കേട്ടോ. കാരണം പൈസയുടെ ആവശ്യം, ആശുപത്രി ചിലവ്, അതുപോലെ തന്നെ ഒരു നേരത്തെ ഫുഡ് മേടിക്കാനുള്ള ഒരു പ്രശ്നം വരെ നമ്മുടെ ജീവിതത്തിൽ അന്നേരം ഒരു ബാധിക്കുന്നു.
പയ്യെ എഴുന്നേപ്പിച്ചിരുത്തി ഭക്ഷണം കൊടുക്കുന്നതിനോ വെള്ളം കൊടുക്കുന്നതിനോ അങ്ങനത്തെ ഒന്നും കുഴപ്പമൊന്നുമില്ല കേട്ടോ. പക്ഷേ ആൾക്ക് ക്ഷീണമുള്ള സമയത്താണെങ്കിൽ അങ്ങനെ എഴുന്നേൽക്കുകയൊന്നുമില്ല കേട്ടോ. ഇന്ന് ഇച്ചിരി കുഴപ്പമില്ലാത്തത് കൊണ്ട് മാത്രമാണ് നേറ്റൊക്കെ ഇരുന്നത്. വെള്ളമൊക്കെ കുടിച്ചു.
പിന്നെ ബാത്റൂമിലൊക്കെ പോകാൻ എനിക്ക് ഇച്ചിരി പാടാണ്. ഞാൻ തന്നെ വന്ന് ഓടി വന്നിട്ടൊന്ന് പോവുണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ പിള്ളേരെ ഒന്നും കൊണ്ടുവരാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ആശുപത്രിയല്ലേ, അതുകൊണ്ട് പിള്ളേരെ ഒന്നും ഞാൻ കൊണ്ടുവരികയില്ലായിരുന്നു കേട്ടോ. അവധി ദിവസങ്ങളിലാണെങ്കിൽ 2 ദിവസമൊക്കെ വന്ന് നിൽക്കും. ജോലിയുള്ള സമയത്തും ജോലിക്ക് പോകും. അപ്പം പിള്ളേരെ കാണാൻ ഒരുപാട് കൊതിയുണ്ട്. പിള്ളേരെ ഒന്ന് കൊണ്ടുവരാവോ? അമ്മയാണേലും അതെ പെട്ടെന്ന് ഇങ്ങനെയൊക്കെ ഇരിക്കുന്നതുകൊണ്ട് ഭയങ്കര വിഷമങ്ങളൊക്കെ ആട്ടോ. അപ്പോൾ സന്തോഷമാവട്ടെ എന്ന് പറഞ്ഞു.
എല്ലാവരുടെയും പ്രാർത്ഥന എൻ്റെ അച്ചാച്ചയുടെ കൂട്ടത്തിലുണ്ടാവണം കേട്ടോ.